കർക്കിടകമാസം രാമായണ പാരായണത്തിന് ഉള്ളതാണെങ്കിൽ ചിങ്ങമാസം മഹാവിഷ്ണു ഭജനത്തിനുള്ളതാണ്. ദ്വാപരയുഗത്തിലെ ദേവരൂപമായ ശ്രീകൃഷ്ണന്റെ ജന്മം കൊണ്ട് പുണ്യമാക്കപ്പെട്ട മാസമാണ് ചിങ്ങം. രാമായണമാസം ആചരിക്കുന്നത് പോലെ ചിങ്ങം കൃഷ്ണഭജനത്തിനായി വിനിയോഗിക്കപ്പെടുന്നില്ല. ചിങ്ങമാസത്തിലെ കറുത്തപക്ഷത്തിൽ അഷ്ടമിതിഥിയും രോഹിണി നക്ഷത്രവും ചേരുന്ന അർദ്ധരാത്രിയിലാണ് ശ്രീകൃഷ്ണൻ പിറന്നത്. ചിങ്ങത്തിൽ ജന്മാഷ്ടമി ദിവസം വ്രതമെടുത്താൽ ഏഴു ജന്മത്തേക്കുള്ള മോക്ഷമാണ് ഫലം. അഷ്ടമിരോഹിണി വ്രതത്തിനും ഒട്ടേറെ ഫലങ്ങൾ കൽപ്പിച്ചിട്ടുണ്ട്. ദേവകഥകൾ വർണ്ണിച്ചും കൃഷ്ണപ്രീതിക്കായി വഴിപാടുകൾ നടത്തിയുമാണ് അഷ്ടമിരോഹിണി ആചരിക്കുന്നത്. ഭാഗവതം ദശമസ്കന്ധത്തെ ആധാരമാക്കി ചെറുശ്ശേരി രചിച്ച കൃഷ്ണഗാഥ ചിങ്ങമാസത്തിൽ പാരായണം ചെയ്യപ്പെടുന്നത് വളരെ വിശിഷ്ടമാണ്. സൽപുത്രജനനത്തിന് കൃഷ്ണോൽപത്തിയും സന്താനസൗഖ്യത്തിന് പൂതനാമോക്ഷവും നാഗപ്രീതിക്ക് കാളിയമർദ്ദനവും ഗുരുപ്രീതിക്ക് ഗുരുദക്ഷിണയും ശത്രുനാശത്തിന് ബാണയുദ്ധവും മംഗല്യപ്രാപ്തിക്ക് രുക്മിണി സ്വയംവരവും പാരായണം ചെയ്യുന്നത് ഉത്തമമാണെന്ന് വിശ്വസിക്കുന്നു. ചിങ്ങം ഒന്നിന് തുടങ്ങി ആ മാസത്തിൽ തന്നെ അവസാനിപ്പിക്കുന്ന രീതിയിൽ പാരായണം ക്രമീകരിക്കാം. ഭാഗവതം, നാരായണീയം, കൃഷ്ണഗാഥ, ശ്രീകൃഷ്ണചരിതം എന്നീ ഗ്രന്ഥങ്ങളും ഈ മാസം വായിക്കുന്നത് ഉത്തമമാണ്. ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ. ഇന്ദിര തന്നെ പുഞ്ചിരിയായൊരു ചന്ദ്രിക മെയ്യിൽ പരക്കയാലേ പാലാഴി വെള്ളത്തിൽ മുങ്ങി നിന്നിടുന്ന നീലഭമായൊരു ശൈലം പോലെ മേവി നിന്നിടുന്ന ദൈവതം തന്നെ ഞാൻ കൈവണങ്ങിടുന്നേൻ കാത്തുകൊള്ളുവാൻ. കീർത്തിയെ വാഴ്ത്തുവാനോർത്തി നിന്നിടുമെൻ ആർത്തിയെ തീർത്തു തുണയ്ക്കണമേ. ദേശികനാഥൻ തൻ പാദങ്ങളേശുമ പേശലമായൊരു രേണുലേശം ക്ലേശങ്ങളേശുന്ന പാശങ്ങളേശയൻ ആശയം തന്നുള്ളിലാക്കുന്നേൻ ഞാൻ. വാരണവീരൻ തന്നാനനം കൈക്കൊണ്ടു പൂരിച്ചവൻ മതവാരിമയിൽ നിന്നു വിളങ്ങുന്ന ദൈവതം തൻകനി എന്നും വിളങ്ങുക എന്നിൽ മേന്മേൽ. ഭാരതി ദേവി തൻ ഭൂരിയായുള്ളൊരു കാരുണ്യപുരവും വേറിടാതെ നന്മധുപോലുന്ന നന്മൊഴി നൽകുവാൻ തന്മ കളഞ്ഞു വിളങ്ങുകന്നിൽ. ഭാരതമായൊരു പീയൂഷരാശിക്കു കാരണമായൊരു വാരിധിയായി വ്യാസനായുള്ളൊരു മാമുനി തൻ കൃപ ദാസനാമെന്നിൽ പുലമ്പേണമേ. മൂഢത കൊണ്ടു ഞാൻ ഏതാനുമുണ്ടിന്നു കാടായി ചൊല്ലുവാൻ ഭാവിക്കുന്നു. ഭൂരികളായുള്ള സൂരികളെല്ലാരും ചീറാതെ നിന്നു പൊറുക്കണമേ. സംസാരമോക്ഷത്തിൻ കാരണമായതോ വൈരാഗ്യമെന്നല്ലോ ചൊല്ലിക്കേൾപ്പൂ. എന്നതു തന്നെ വരുത്തി നിന്നിടുവാൻ ഇന്നിതു തന്നെ ഞാൻ നിർമ്മിക്കുന്നു. ബോധമില്ലാതെ ഞാനേതുമേ വല്ലാതെ ഗാഥയായി ചൊല്ലുന്നു ഭാഷയായി. നിർഗുണനായുള്ളൊരീശനെ കൊണ്ടല്ലോ നിർഗുണമായതു ചേരുമപ്പോൾ. കാടായി ചൊൽകിലും കൈടഭവൈരിതൻ നീടാർന്നു നിന്നുള്ള ലീലയല്ലോ. എന്നതുകൊണ്ടെനിക്കുള്ളിലേതുമേ മന്ദത ഇന്നിതു നിർമ്മിക്കുമ്പോൾ. മാധവ നാമമാരപ്രഭുവെന്നതോ മാപാപം പോകുന്നോനെന്നു കേൾപ്പൂ. എന്നതുകൊണ്ടു ഞാൻ വന്ദ്യരായുള്ളൊരെ വന്ദിച്ചുകൊണ്ടിതു നിർമ്മിക്കുന്നു. പാലാഴി മാതുതൻ പാലിച്ചു പോരുന്ന കോലാധിനാഥനുദയവർമ്മൻ ആജ്ഞയെ ചെയ്യുകയാൽ അജ്ഞനായുള്ള ഞാൻ പ്രാജ്ഞനെന്നിങ്ങനെ ഭാവിച്ചപ്പോൾ ദേവകി സൂനുവായി മേവി നിന്നിടുന്ന കേവലൻ തന്നെ ലീല ചൊൽവാൻ. ആവതല്ലെങ്കിലും ആശ താൻ ചൊൽകയാൽ ആരംഭിച്ചിടുന്നേനായ വണ്ണം ശ്രീപത്മനാഭൻ തൻ ജായയെന്നിങ്ങനെ പേർ പെറ്റു നിന്നൊരു മേദിനി താൻ. ദുഷ്ടരായുള്ളൊരു മന്നവരെല്ലാരും ഒട്ടേറെ പോന്നു പിറക്കയാലേ. അന്തമില്ലാതൊരു ഭാരം കൊണ്ടേറുന്ന സന്താപം പൂണ്ടു തളർന്നു മേന്മേൽ. ധേനുവായി ചെന്നു വിരിഞ്ചനോടെല്ലാം തൻ വേദനയോതിനാൽ കാതരയായി. കഷ്ടരായുള്ളൊരു ദുഷ്ടരെ സൃഷ്ടിച്ചതൊട്ടേറിപ്പോകുന്നു തമ്പുരാനെ. ഭാരത്തെ കൊണ്ടു ഞാൻ പാതാള ലോകത്തു പാരാതെ വീഴുന്നതുണ്ടു നേരെ. ഇണ്ടലെ തൂകുന്ന വൻഭാരമിങ്ങനെ ഉണ്ടായില്ലെന്നുമേ പണ്ടെനിക്കോ. കുമ്പിട്ടു നിന്നൊരു കൂർമ്മവും ജഞ്ചമ്മേ തൺപട്ടു പോകുന്നതുണ്ടു പാർത്താൽ. ഊക്കനായി നിന്നൊരു പന്നകനാഥനു ശുൽക്കരമേറുന്നതിന്നതെല്ലാം.